അരിക്കൊമ്പൻ ഏറ്റവും കൂടുതൽ ആക്രമണം നടത്തിയത് പന്നിയാറിലെയും ആനയിറങ്കലിലെയും റേഷൻ കടകൾക്ക് നേരെയായിരുന്നു. അരിക്കൊമ്പനെ കാടുകടത്തിയതോടെ ആക്രമണം ചക്കക്കൊമ്പൻ ഏറ്റെടുത്തു. ഓരോ തവണ ആന റേഷൻ കട ആക്രമിക്കുമ്പോഴും ദിവസങ്ങളോളം ഇവിടത്തുകാരുടെ അന്നം മുട്ടും. എന്നാൽ ഇനി അതുണ്ടാവില്ല. ആടുളാന്തൻകുടിയിലും ശങ്കരപാണ്ഡ്യൻ മേട്ടിലുമുള്ളവർക്കായി സഞ്ചരിക്കുന്ന റേഷൻ കട തയ്യാറായി.
സഞ്ചരിക്കുന്ന റേഷൻ കട എന്ന പദ്ധതി നമ്മുടെ മലയോര എസ്റ്റേറ്റ് വനപ്രദേശങ്ങൾ അടങ്ങുന്ന പ്രദേശങ്ങളിലെ വിശേഷിച്ചും ആദിവാസി കുടുംബങ്ങൾ അവർക്ക് അരി വാങ്ങാൻ റേഷൻ കടയിൽ എത്തണമെങ്കിൽ അവരുടെ ഊരുകളിൽ നിന്ന് 5ഉം 6ഉം 8ഉം കിലോമീറ്റർ സഞ്ചരിച്ച് വേണം എത്തേണ്ടത്. അപൂർവമാണെങ്കിലും ആളുകൾക്ക് അരി വാങ്ങാൻ എത്തണമെങ്കിൽ 200ഉം 300ഉം 500ഉം രൂപ വരെ ചിലവ് വരുന്നു. ആ സാമ്പത്തിക പ്രയാസങ്ങളുള്ള കുടുംബങ്ങൾ ആയതുകൊണ്ട് തന്നെ അതുകൂടെ കണക്കിലെടുത്തുകൊണ്ടാണ് ഗവൺമെൻറ് സഞ്ചരിക്കുന്ന റേഷൻ കട അവരുടെ ഊരുകളിലേക്ക് എത്തി അവിടെ വെച്ച് വിതരണം ചെയ്യുന്ന സംവിധാനം ഏർപ്പെടുത്തിയത്.
കുടിനിവാസികളായ 50 കുടുംബങ്ങൾ 12 കിലോമീറ്റർ സഞ്ചരിച്ചാണ് പന്നിയാറിലെത്തി റേഷൻ വാങ്ങിയിരുന്നത്. റേഷൻ വാങ്ങാൻ പോയിരുന്നതും കാട്ടാന ആക്രമണത്തെ ഭയന്നായിരുന്നു.
15 കിലോമീറ്ററാണ് പോയി മേടിക്കുന്നത് റേഷനരി. ഞങ്ങൾക്ക് ഇത്രയും സൗകര്യങ്ങൾ ഒരുക്കി തന്നതിന് ഗവൺമെൻറ്റിന് ഒത്തിരി ഒത്തിരി നന്ദികളുണ്ട്. ഇനി ഞങ്ങൾ ആനയുടെ ശല്യം കുറഞ്ഞ് ഞങ്ങൾ കുടിയിൽ മേടിക്കുവാണ്.
ആടുളാന്തൻകുടി നിവാസി ശങ്കരപാണ്ഡ്യമേട്ടിൽ 52 കാർഡുടമകളുണ്ട്. മാസത്തിൽ 2 പ്രാവശ്യം റേഷൻ ധാന്യങ്ങളുമായി വാഹനമെത്തും.
ഇത് റേഷൻ കടയിൽ എത്തിപ്പെടാൻ വിദൂരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി മേഖലയിലെ കുടികളിലാണ് പ്രധാനമായും ഇത് ചെയ്തു വരുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ കടയുടെ കീഴിൽ ആടുവന്താൻ ST colony, Panthadikkalam, Kozhippannakudi എന്നീ മേഖലയിൽ ഇതിന്റെ വിതരണം ഉണ്ടാകും. അതുപോലെ തന്നെ തൊട്ടടുത്ത പ്രദേശമായ ശങ്കരപാണ്ഡ്യം വീട്ടിലും അവിടെ ഈ കാട്ടാന ശല്യമൊക്കെ ഒരു രൂക്ഷമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അവർക്കും കടയിൽ എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെയുള്ള മേഖലയിലാണ് ഇത് നടപ്പിലാക്കി വരുന്നത്.
ആനശല്യം കൂടുതലുള്ള മേഖലകളിലും സഞ്ചരിക്കുന്ന റേഷൻ കട വേണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്.
ഇത് നമ്മുടെ കേരള ഗവൺമെൻറ് ചെയ്ത ഒരു നല്ല കാര്യമാണ്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടുള്ള ഏരിയയാണ് ആടുവന്താൻകുടി. ഇവിടുന്ന് ട്രാവലാണെങ്കിൽ 16 കിലോമീറ്റർ സഞ്ചരിച്ചാണ് റേഷൻ സാധനങ്ങൾ വാങ്ങുന്നത്. ഇങ്ങനെ വാതിൽപ്പടി റേഷൻ വിതരണം ചെയ്യുന്നതിന് ഒരു നല്ല കാര്യം. അതുപോലെ ഈ ബുദ്ധിമുട്ടുള്ള കുടികളിലും കൂടെ ഈ സംഭവം കൊടുക്കണം. അത് വന്നിട്ട് കോളിപ്പണ്ണക്കുടി, പന്തടികളം, 301, പച്ചപ്പുല്ല് ഈ മേഖലയും കൂടെ ഭയങ്കര കഷ്ടപ്പാടുള്ള ഏരിയയാണ്. ഈ സേവനം അവിടെയും കൂടെ പോകുന്നത് നല്ലത്.
മുറ്റത്ത് റേഷൻ ലഭ്യമായതിലുള്ള സന്തോഷത്തിലാണ് ഇടുക്കിയിലെ ഗോത്ര സമൂഹം. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.